ആദ്യം തുടങ്ങുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറുക, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, എടുക്കുക. എൻ്റെ ഈ ഫോൺ വിവോ ഫോൺ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിൽക്കുന്നത് Alin Jose Perera എന്ന സൂപ്പർ സ്റ്റാർ സോഷ്യൽ മീഡിയ താരത്തിന്റെ ഫോൺ ഞാൻ വിൽക്കുന്നത്, ഞാൻ മേടിച്ചപ്പോൾ 30,000 രൂപക്കാണെങ്കിലും വിൽക്കുന്നത് ഞാൻ 10 ലക്ഷം രൂപക്കാണ്. 10 ലക്ഷം രൂപ തരുന്നവർക്ക് ഞാൻ ഈ ഫോൺ കൊടുക്കുന്നത്. ഫോൺ എടുക്കാനായിട്ട് താഴത്തോട്ട് സ്ക്രോൾ ചെയ്താൽ മതി. ഫോൺ കട്ട് ചെയ്യുകയാണെങ്കിൽ മേളിലേക്ക് സ്ക്രോൾ ചെയ്യുക. അങ്ങനെ പ്രത്യേക തരത്തിലുള്ള ഫീച്ചറുള്ള ഫോണാണ്. ഹായ്, നമസ്കാരം. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വന്തം സോഷ്യൽ മീഡിയ താരം അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ വിവാദങ്ങളിൽപ്പെട്ട് വിവാദ താരം കൂടിയായിപ്പോയി, വിവാദ താരം. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ മുമ്പ് എത്തിയിരിക്കുന്നത് എൻ്റെ പുതുപുത്തൻ റൈബൻ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ പുതുപുത്തൻ മൊബൈൽ ഫോണാണ്. കുറേ ആളെ മേടിച്ചിട്ട് ഇതാണ് എൻ്റെ ഫോൺ. വിവോ എന്നാണ് ഫോണിൻ്റെ പേര്. വിവോൻ്റെ വിവോ 29e ആണ് എൻ്റെ ഫോണിൻ്റെ പേര്. 8 + 8 8 GB റാമാണ്. 25 250 256 GB storage ഉണ്ട്. EMIയിലാണ് എടുത്തത്. അപ്പോൾ ഇത് നല്ലൊരു പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രോൾ ചെയ്യാൻ പറ്റും. എളുപ്പത്തിൽ എളുപ്പത്തിൽ സ്ക്രോൾ ചെയ്ത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആദ്യം തുടങ്ങുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറുക, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, എടുക്കുക. അപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ പ്ലേ സ്റ്റോറിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. പിന്നെ ഒട്ടുമിക്ക സെലിബ്രിറ്റീസിനൊപ്പം സെൽഫി എടുക്കുന്നത് ഈ ഫോണിലാണ്. ലാലേട്ടൻ മമ്മൂക്കേൻ്റെ ഒപ്പം അധികം ഫോട്ടോസ് എടുത്തിട്ടില്ല. പക്ഷേ ലാലേട്ടൻ്റെ ഒരു പോസ്റ്ററായിട്ടൊരു ഫോട്ടോ കാണിച്ചു തരാം. കണ്ടോ, ആരും എടുക്കാത്ത ട്രിക്കാണ് ഞാൻ എടുക്കുന്നത്. ലാലേട്ടൻ്റെ ഫോട്ടോക്കൊപ്പം ഒരു ഫോട്ടോ കണ്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെൽഫി ഞാൻ കാണിച്ചു തരാം. നടി അനശ്വര രാജനൊപ്പം ഒരു ജുവലറിയുടെ ഉദ്ഘാടനം കാണാൻ വിളിച്ചിരുന്നപ്പോൾ എടുത്താണ്. അനശ്വര രാജനൊപ്പം അലിൻ ജോസ്. ഇതൊന്നും ഫേക്ക് അല്ല, ഒറിജിനൽ ഫോട്ടോയാ. പലരും പറയും അലിൻ ജോസ് പെരേര ഫേക്കായിട്ട് ഫോട്ടോഷോപ്പ് ചെയ്ത് വന്നിട്ട്. പിന്നെ ആരാണ്? ഫോൺ എടുക്കാനായിട്ട് താഴത്തോട്ട് സ്ക്രോൾ ചെയ്താൽ മതി. ഫോൺ കട്ട് ചെയ്യുകയാണെങ്കിൽ മേളിലേക്ക് സ്ക്രോൾ ചെയ്യുക. അങ്ങനെ പ്രത്യേക തരത്തിലുള്ള ഫീച്ചറുള്ള ഫോണാണ്. രണ്ട് തരം ക്യാമറയുണ്ട് ഇതില്. സെൽഫി ക്യാമറയുണ്ട്. നല്ല നല്ല HD ക്വാളിറ്റിയുമാണ്. ഇതിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നൈറ്റ് മോഡുണ്ട്, ഫോട്ടോ മോഡുണ്ട്, മൈക്രോ മൂവി ഉണ്ട്.
മോർ ഓപ്ഷൻസ് ഉണ്ട്. പാനോയിലൊക്കെ എടുക്കാം, പ്രോയിലെടുക്കാം. സ്പീഡ് കിട്ടുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന സിം VI ആണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഫോൺ സൗകര്യമാണ്. ഏറ്റവും കൂടുതലും ചാർജ് നിൽക്കുന്ന ഫോണാണ്. കാരണം വിവോ എന്ന ഫോണ് ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. പക്ഷേ 100% ചാർജായി കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂർ വരെ ബാറ്ററി നിൽക്കും മാക്സിമം. 1% വരെയുള്ള ചാർജിലും ഫേസ്ബുക്ക് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്തിട്ടാണ് ഞാൻ സെൽഫി ഒക്കെ എടുക്കാറുള്ളത്. എങ്ങനെ എടുക്കും?
ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്തിട്ടാണോ സെൽഫി എടുക്കാറ്?
ആ, മൊബൈലിലെ സെന്ററിലെ ക്യാമറ, ബാക്ക് ക്യാമറ യൂസ് ചെയ്തിട്ട് ഞാൻ മറ്റുള്ള ഫോട്ടോസ് എടുക്കാറുണ്ട്. ഇപ്പൊ എന്റെ ഫോട്ടോ ജസ്റ്റ് കിട്ടിയില്ല, <laughs> എഡിറ്റിംഗ് ആയി പോയി. ഇതിന് വാട്സാപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. സോഷ്യൽ മീഡിയ എങ്ങനെയൊക്കെ വഴിതെറ്റാൻ പറ്റും, അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം എല്ലാം എന്റെ ഫോണിലുണ്ട്. നിങ്ങളാർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്ന സംഭവങ്ങളും എന്റെ ഫോണിലുണ്ട്. അപ്പോൾ വാട്സാപ്പിൽ പല പല ഫീച്ചേഴ്സ് ഉണ്ട്. അതിൽ പ്രത്യേകിച്ചായിട്ടുള്ള ഫീച്ചറാണ് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ടൈപ്പ് ചെയ്യാൻ. അങ്ങനെ പല ഇതിലും ടൈപ്പ് ചെയ്യാം. മലയാള ലോക സിനിമ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല പല ടൈപ്പും ചെയ്യാം. നല്ലൊരു ഫ്യൂച്ചറുള്ള ഫോണാണ്. പിന്നെ ഞാൻ അവസാനമായിട്ട് ഗൂഗിളിൽ എന്താണ് സെർച്ച് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. സെർച്ച് ചെയ്തത് എൻ്റെ പേര് തന്നെ സെർച്ച് ചെയ്ത് നോക്കുന്നത്, Alin Jose Perera Google. നമ്മളെ യൂട്യൂബിൽ മാത്രമല്ല കേട്ടോ, ഗൂഗിളിലും നമ്മുടെ ഫോട്ടോസൊക്കെ വരും. അപ്പോൾ സ്പെഷ്യാലിറ്റി ഉള്ള ഫോണാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫേസ് ലോക്ക് ചെയ്തിട്ടില്ല, ഫിംഗർ ലോക്കാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്മൂത്ത്നെസ് ആണ്, അധികം വെയിറ്റ് ഒന്നുമില്ല. താഴെ വീണാ പൊട്ടു കേട്ടോ, അത് വേറെ കാര്യം. പിന്നെന്താ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണ് ഫോണ്. അധികം ചൂട് വരാറില്ല, ഹീറ്റ് അടിക്കാറില്ല. എന്നാലും ചാർജ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചു നേരം ചൂട് അനുഭവപ്പെടാറുണ്ട് വിവോയില്. അപ്പോൾ ഇത് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഫോണാണ്. ഏറ്റവും കൂടുതലും സെലിബ്രിറ്റീസിനൊപ്പം ഫോട്ടോസും റിവ്യൂസും എടുത്തേക്കുന്നത് ഈ ഫോണിലൂടെയാണ്. അപ്പോൾ ഈ ഫോൺ ഞാൻ മേടിച്ചപ്പോൾ 50,000 രൂപയ്ക്ക് മേടിച്ച ഫോണാണ് വിവോ. അപ്പോൾ ഞാനിത് പലരോട് ആവശ്യപ്പെട്ടിരുന്നു, Alin Jose Perera ഉപയോഗിച്ച ഫോൺ എനിക്ക് വേണമെന്ന് വിലപേശയൊക്കെ ഇരുന്നു. അപ്പോൾ പോലും 2 ലക്ഷം രൂപ പറഞ്ഞിട്ട് പോലും ഞാൻ കൊടുത്തില്ല. അവസാനം 1 ലക്ഷം എന്നൊക്കെ പറഞ്ഞു ചിലര്. പക്ഷേ എനിക്ക് ഈ ഫോണ് എനിക്ക് കാണപ്പെട്ട ദൈവത്തിനെ പോലെയാണ്, ഞാനൊരു സഹജീവിനെ പോലെ കൊണ്ടു നടക്കുന്നൊരു സാധനമാണ്. ഒരു ഹാൻഡ് ഹോൾഡ് ഐറ്റം ആണ്. പോക്കറ്റിൽ എപ്പോഴും ഭദ്രമായിട്ടുണ്ടാവും. അതാണ് എൻ്റെ വിവോ. അപ്പൊ വിവോന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് തരം സിം ഇടാം.
എന്നിട്ട് മെമ്മറി കാർഡ് വേണമെങ്കിൽ ഒരു സിം ഒരു മെമ്മറി കാർഡായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ പല വിധത്തിലുള്ള ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഫോണാണ്. നല്ല സ്റ്റോറേജ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ വാട്സാപ്പിൽ എത്ര ഫോട്ടോസ് വന്നാലും വീഡിയോസ് വന്നാലും യാതൊരു പ്രശ്നവുമില്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വിവോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാങ് ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്ന, വാർത്തകളാണെങ്കിലും വിരൽത്തുമ്പിൽ അപ്പം തന്നെ വാർത്തകൾ കിട്ടും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്യൂച്ചറുള്ള ഫോണാണ്. ഏറ്റവും നല്ലൊരു സിം എന്ന് പറയുന്നത് VI ആയിരിക്കും. VI 12 മണി വേണമെങ്കിൽ രാത്രി രാവിലെ 6 മണി വരെ ഫ്രീ ആണ് നെറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ നെറ്റിന്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയ ഏത് പാതിരാത്രിയും ഉപയോഗിക്കാം. അതാണ് ഈ ഫോണിന്റെ പ്രത്യേകത. എൻ്റെ ഈ ഫോൺ വിവോ ഫോൺ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിൽക്കുന്നത് Alin Jose Perera എന്ന സൂപ്പർ സ്റ്റാർ സോഷ്യൽ മീഡിയ താരത്തിന്റെ ഫോൺ ഞാൻ വിൽക്കുന്നത്, ഞാൻ മേടിച്ചപ്പോൾ 30,000 രൂപക്കാണെങ്കിലും വിൽക്കുന്നത് ഞാൻ 10 ലക്ഷം രൂപക്കാണ്. 10 ലക്ഷം രൂപ തരുന്നവർക്ക് ഞാൻ ഈ ഫോൺ കൊടുക്കുന്നതായിരിക്കും. ബിഗ് ബോസ് താരം റോക്കി ബായിക്ക് വാട്ടർ ബോട്ടിൽ വരെ വിൽക്കാമെങ്കിൽ എനിക്ക് എൻ്റെ ഫോണും വിലപേശം 10 ലക്ഷം രൂപ തരികയാണെങ്കിൽ എൻ്റെ ഫോണ് എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം മാറ്റി പഴയ പോലെ ആക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതായിരിക്കും. അല്ലാണ്ട് എൻ്റെ കയ്യിലുള്ള ഡാറ്റ കിട്ടുന്നിടത്ത് ആരും ഫോൺ മേടിക്കണ്ട. ഞാൻ യൂസ് ചെയ്ത, ഞാൻ ഫിംഗർ ടച്ച് ചെയ്ത ഫോൺ ലഭിക്കണമെങ്കിൽ 10 ലക്ഷം രൂപ കുറയാണ്ട് കിട്ടിയാൽ വിൽക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ശരി, അപ്പൊ കാണാം. നല്ല കാര്യങ്ങൾ വരട്ടെ, നല്ല വിശേഷങ്ങൾ വരട്ടെ. ഓക്കെ, കാണാം.